ചരിത്ര സ്മരണകളുടെ പഴക്കവും പാരമ്പര്യവുമുള്ള Puthuparamb juma Masjid പുനഃപ്രവൃത്തികൾക്ക് ശേഷം വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തു. പ്രതാപകാലത്തെ അനുസ്മരിപ്പിക്കും വിധം കൊത്തുപണികളും പഴക്കമുറ്റി നിൽക്കുന്ന പള്ളിച്ചെനയും പടിപ്പുരയും പുതുമയോടെ പുനരാവിഷ്കരിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
ആയിരത്തി എഴുന്നൂറോളം വീടുകൾ ഉൾക്കൊള്ളുന്ന പുതുപ്പറമ്പ് മഹൽ സൗകര്യങ്ങളുടെ അപര്യാപ്തത കാരണമാണ് പുനർനിർമ്മിച്ചത്. ഒരേ സമയം മൂവായിരത്തിലേറെ പേർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുള്ള പള്ളി ജില്ലയിലെ ഏറ്റവും വലിയ പള്ളിയാണെന്നാണ് അവകാശം. പള്ളിക്ക് ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. പണ്ഡിതവര്യനായ താനൂർ അബ്ദുറഹ്മാൻ ഷെയ്ഖാണ് പള്ളിക്ക് അന്ന് ശിലയിട്ടത്. പല രാജ്യങ്ങളിലേക്ക് വളർന്ന സുന്നി യുവജന സംഘത്തിന്റെ യൂണിറ്റിന് തുടക്കമിട്ടതും മസ്ജിദ് അങ്കണത്തിൽ നിന്നുമാണെന്നും പറയപ്പെടുന്നു. പുതുപ്പറമ്പ് പള്ളിയിൽ നിന്നുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സമസ്ത കേരള മതവിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത്. പിന്നീട് പ്രവർത്തനമാരംഭിച്ച സമസ്തയുടെ ആദ്യ അച്ചടിശാലയായ അൽബയാൻ പള്ളിയുടെ നിയന്ത്രണത്തിലായിരുന്നു. സമസ്തയുടെ കീഴിലുള്ള ഒൻപതിനായിരത്തി അഞ്ഞൂറ് മദ്രസകളിൽ ആദ്യ മദ്രസയായി അറിയപ്പെടുന്നത് പള്ളിക്ക് കീഴിലുള്ള ബയാനുൽ ഇസ്ലാം മദ്രസയാണ്. പുതുപ്പറമ്പുകാരനായ അബ്ദുൾ ബാരി മുസ്ലിയാർ ഉപാധ്യക്ഷനായിരിക്കെയാണ് അവിഭക്ത സമസ്തയുടെ ആദ്യ സംസ്ഥാന കമ്മിറ്റി യോഗം ഇവിടെ നടന്നതെന്നും പള്ളി general convener C H Thwaib Faizy Malabar Times ന്യൂസിനോട് പറഞ്ഞു.
വാളക്കുളം പുതുപ്പറമ്പ് മഹല്ലത്തിന്റെ ഔദ്യോഗികമായ ജുമാഅത്ത് ജുമാ മസ്ജിദ് ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബഹുമാന കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഔദ്യോഗികമായി പുനർനിർമ്മിച്ച പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. മഹല്ലത്തിന്റെ ഖാദി കൂടിയായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷനായിരുന്നു. പ്രഗത്ഭരായ ഒരുപാട് പണ്ഡിതന്മാരും സാദാത്തുമാരും മഹല്ലക്കാരണവന്മാരും നേതാക്കളും സംബന്ധിച്ച ചടങ്ങിൽ ആയിരക്കണക്കിന് മുസ്ലിം ബഹുജനങ്ങൾ പങ്കെടുത്തു. വമ്പിച്ച വിജയകരമായിരുന്നു ഉദ്ഘാടന സദസ്സ്. പുതുപ്പറമ്പ് മഹലിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറോളം വർഷത്തെ പഴക്കമുണ്ട് ഈ മഹലിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ.
ഉമർ ബാഫക്കി തങ്ങൾ, പാണക്കാട് പൂക്കോയ തങ്ങൾ തുടങ്ങിയ മഹത് വ്യക്തികൾ പള്ളിയിൽ താമസിക്കുകയും മറ്റും ചെയ്തിരുന്നു. മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് നാട്ടുകാരുടെയും പ്രവാസികളായ നാട്ടുകാരുടെയും പ്രയത്നത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. രണ്ടു വർഷം മുൻപായിരുന്നു പ്രവർത്തികൾക്ക് തുടക്കമിട്ടത്. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. റമദാൻ നാളിൽ മസ്ജിദ് തുറന്നു നൽകിയതോടെ മഹൽ നിവാസികൾ ഏറെ ആഹ്ലാദത്തിലാണ്. News bureau, Kottakkal.